ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണെന്നുള്ളത് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ്. ജനാധിപത്യം, ഡെമോക്രസി ആരംഭിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അതേ ഹനുമാന്റെ ആൾക്കാരും രാമന്റെ സീതയുടെ ആൾക്കാരല്ല, അതൊക്കെ ഇവിടെ കിടക്കും. പക്ഷെ ഗ്രീക്കുക ഗ്രീക്കുകാരാണ് ഈ രാഷ്ട്രത്തിൻ്റെയൊക്കെ അടിത്തറ പാകിയത്. ജനങ്ങൾക്ക് വേണ്ടി തങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഭരണകർത്താക്കൾ ഭരണത്തിൽ പങ്കാളികളോടൊപ്പം ജനങ്ങളോടെ തെരഞ്ഞ് ചേർന്ന് പങ്കാളികളാകുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം. അത് ഏതൻസിലാണ് തുടങ്ങിയത്. ഏതൻസ് അന്നൊരു രാഷ്ട്രമായിരുന്നു. ഇന്ന് ഏതൻസ് ഗ്രീസിൻ്റെ തലസ്ഥാന നഗരമാണ്. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. ജനാധിപത്യത്തിൻ്റെ സവിശേഷത എന്നത് ജനങ്ങളാണ് യോഗ്യരായ വ്യക്തികളെ തിരഞ്ഞെടുക്കേണ്ടത്. ജനങ്ങൾ നിസ്സഹരിച്ചാൽ തെരഞ്ഞെടുപ്പും വൃഥാവാകും. മനസ്സിലായല്ലോ? രണ്ട്, സംസാര സ്വാതന്ത്ര്യം, വിചാരണ സ്വാതന്ത്ര്യം ചെയ്യാനുള്ള അവകാശങ്ങൾ എന്നിവ അടങ്ങിയ ഉൾപ്പെടുന്ന അവകാശത്തിൽ വ്യക്തികൾ അല്ലെങ്കിൽ ജനങ്ങൾ നൽകുന്ന ഉറപ്പാണ് ജനാധിപത്യം. ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ ഇലക്ഷൻ ആരംഭിച്ചു കഴിയുമ്പം പാർട്ടി വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, വ്യത്യസ്ത മത വിഭാഗത്തിൽപ്പെട്ടവരും ജാതി ഉപജാതി വർഗപ്പെട്ടവരൊക്കെ എല്ലാം മുൻപിൽ തൊഴുകൈകളോടെ തൊഴുതു വന്ന് വോട്ട് തേടുമ്പോൾ എല്ലാ മതസ്ഥരടുത്തും മതസ്ഥ പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോയി അതെ കൈ പിടിച്ചും കാല് പിടിച്ചൊക്കെ വോട്ട വോട്ട് തേടുമ്പോൾ വോട്ട് കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞ് ഇവ സ്ഥാനാർത്ഥികൾ ജയിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ പോയി തൊഴുതു നിൽക്കണം. ആരാ, എന്താ, എവിടെയാ? ആ ഇന്ന പഞ്ചായത്ത്, ഇന്ന വില്ലേജിൽ, ഇന്ന വാർഡിലാണ്. ആ എന്താ വേണ്ടത്? അത് ഞങ്ങളുടെ സെക്രട്ടറിയോട് പറഞ്ഞേരെ. നോക്കണം, എലക്ഷൻ ആരംഭിച്ചാൽ സകലയിടത്തും തൊഴുകൈകളോടെ വന്ന് വഴിയെ പോകുന്നവനെ ചെരുപൂത്തിയെ ഇരുകാലിലെ പോലീസോ പട്ടാളോ എന്തോ സ്ഥാനമാനങ്ങളൊന്നും പദവി നോക്കാതെ എല്ലാവരെയും തൊഴുത് എന്നെ ഓർക്കണം കേട്ടോ, വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം, കയ്യും കാലും പിടിക്കും, എന്ത് വേണേലും ചെയ്യും, എന്ത് ചോദിച്ചാലും തരും. ഇത് കഴിഞ്ഞ് എലക്ഷൻ കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം മാറും. നമ്മൾ പിന്നെ തൊഴുകൈകളോട് അവരെ കാല് പിടിക്കണം, പിന്നെ കണ്ട പരിചയം പോലുമില്ല. ഇതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിൽ ജനങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ഉത്തരവാദിത്വത്തോടെ അവരുടെ ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിറവേറ്റുന്നതാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥിതി. ഇന്ത്യയിൽ അങ്ങനെയാണോ? ആണോ രാഷ്ട്രീയക്കാരെ? ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണ്? നിങ്ങൾ രാജാക്കന്മാരായി. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത സാധാരണക്കാർ കോടീശ്വരന്മാരായി.
നിങ്ങൾക്ക് എവിടുന്ന് ഈ പണം? ഇതാരുടെ പണമാണ്? നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഒക്കെ രാഷ്ട്രീയം ഒരു സേവനം മാത്രമാണ്. അവർക്ക് അവരുടേതായ സാമ്പത്തിക സ്രോതസ്സുകളുണ്ട്. അവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പണം സമ്പാദിക്കാറില്ല. എന്നാൽ അധികാരത്തിൽ വരുന്ന മന്ത്രിമാരും പ്രസിഡന്റുമാർക്കും നിർദ്ദേശിക്കപ്പെട്ട നിയമവ്യവസ്ഥയിൽ കൂടെയുള്ള കൊട്ടാരം പോലുള്ള വീടുകളും പരിചാരകന്മാരും വലിയ സൗകര്യങ്ങൾ അവിടെ നിയമപ്രകാരമുണ്ട്. അത് സ്വാഭാവികമാണ്. ഭരണത്തിൽ നിന്ന് മാറുമ്പോൾ ഇതൊക്കെ വിട്ടുമാറും. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയാണോ? ഇന്ത്യയിലൊരു സാധാരണ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ അങ്ങോട്ട് മേലോട്ട് ഏത് നിലയിൽ പോയാൽ ലക്ഷക്കണക്കിന് കോടികളുടെ വിലയുള്ള പേനയും കണ്ണാടിയും വാച്ചും ചെരുപ്പും ഭക്ഷണം കഴിക്കുന്ന ലക്ഷങ്ങൾ വിലയുള്ള കൂണുമൊക്കെ കഴിക്കുന്ന മാന്യദേഹം ഇതൊക്കെ വീട്ടിൽ നിന്ന് അധ്വാനിച്ചു കൊണ്ടുവന്നതാണോ? അല്ലല്ലോ. ഇത് ജനങ്ങളുടെ പൈസയാ. ഓരോ ജനങ്ങളും ടാക്സ് കൊടുക്കുന്നത്, സെയിൽ ടാക്സ് നമ്മൾ നേരിട്ട് സെയിൽസ് ആയിട്ട് ടാക്സ് ആയി കൊടുക്കുന്നില്ലെങ്കിലും നാം വാങ്ങുന്ന ഓരോ വസ്തുവിനും ടാക്സ് കൊടുക്കുന്നുണ്ട്. ജനങ്ങളുടെ പൈസ ജനങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ടും ചെലവഴിക്കുന്നതിന് പകരം അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും വളഞ്ഞ രീതിയിൽ ചെലവഴിച്ചിട്ട് എന്താണ് ജനാധിപത്യം എന്ന് പറയുന്നത്? രാഷ്ട്രീയക്കാരെ, നിങ്ങൾക്ക് ജനാധിപത്യം എന്ന് ഉച്ചരിക്കാൻ ഒരവകാശവും ഇല്ല. മതത്തെ കൂട്ടുപിടിക്കരുത്. ഇവിടുത്തെ ഒരു ഉന്നത സ്ഥാനീയനായ കേരളത്തിലെ ഒരാൾ വലിയ ചിരിച്ചുകൊണ്ട് വലിയ ഗീർവാണം നടത്തുന്നുണ്ടായി. ഞങ്ങൾ ക്രിസ്ത്യാനികൾ സഹകരിച്ചിട്ടാണ് തൃശ്ശൂര് ബി ജെ പിക്കാരൻ ജയിച്ചത്. നാണമില്ലേ? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു അയാൾക്ക് വോട്ട് കൊടുക്കാൻ? നിങ്ങൾക്ക് സാമൂഹ്യ ബോധമുണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ നല്ലൊരു ക്രൈസ്തവനായിരുന്നെങ്കിൽ അങ്ങനെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ട് എന്ത് സംഭവിച്ചു? കന്യാസ്ത്രീയിലെ വിഷയങ്ങളൊക്കെ കണ്ടല്ലോ. നോർത്ത് ഇന്ത്യയിൽ എത്രയോ ചർച്ചകൾ പൊളിക്കുന്നുണ്ട്. ത്രിപുര മേഘാലയ കാരണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സമാധാനപരമായ മറുപടി കിട്ടിയോ? നിങ്ങളൊരു എം പിയെ തെരഞ്ഞെടുത്തു, എന്താ ഗുണം? എന്നിട്ട് ആരും അറിയാതിരിക്കെ നിങ്ങൾ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഗീർവാണം നടത്തുക, ഞങ്ങൾ വോട്ട് കൊടുത്തതാ, അങ്ങനെയാണ് തൃശ്ശൂര് ജയിച്ചത്. നാണം കെട്ട ഇടപാട്. നിങ്ങളൊരു യൂദാസല്ലേ? യൂദാസ് ഇതിനേക്കാൾ യോഗ്യനായിരുന്നു. കാരണം യഹൂദ പശ്ചാത്തല പ്രകാരം മാത്രമല്ല, പന്ത്രണ്ട് പേരുമായി പലപ്പോഴും യേശുക്രിസ്തു സംസാരിച്ചതിൽ വരുവാനുള്ള ദൈവരാജ്യത്തിൽ നിങ്ങൾ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് സിംഹാസനത്തിൽ നിന്ന് ഭരിക്കുമെന്ന് കേട്ടപ്പോൾ യൂദാ ഓർത്തു, മരിച്ചവരെ ഉയർപ്പിക്കുകയും അഞ്ചപ്പത്തെ പെരുക്കിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തിയ കർത്താവ് ഞാൻ ഒറ്റിക്കൊടുത്ത് ഏൽപ്പിച്ചാലും ക്രിസ്തു അവിടുന്ന് രക്ഷപ്പെട്ടു വരുമെന്ന് ആ ലോല ഹൃദയൻ വിശ്വസിച്ചു. അത് സംഭവിക്കാതിരുന്നിട്ടാണ് ലഭിച്ച വെള്ളിക്കാശ് ആലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയി കെട്ടു കെട്ടിച്ചാർന്ന് ചത്തത്. ഒരു മനസാക്ഷിക്കുത്തുണ്ടായിരുന്നു. ഇന്നത്തെ ക്രൈസ്തവർക്ക് എന്ത് മനസാക്ഷിക്കുത്താ ഉള്ളത്? എന്തെല്ലാം കേസുകളിവിടുണ്ട്? പൊതുജനം അറിയാത്ത കേസുകളില്ലേ? എന്തെല്ലാം വളഞ്ഞ വഴികൾ നടക്കുന്നുണ്ട്? ഇതാണോ ജനാധിപത്യം? തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി റബ്ബറിന് വില ഇത്ര തന്നാൽ ഞങ്ങൾ വോട്ട് തരാമെന്ന് പരസ്യമായി പറഞ്ഞ മാന്യദേഹം ഇല്ലേ? കുപ്പായക്കാരൻ, ലോഹധാരി, ലജ്ജയില്ലേ? ഇങ്ങനെ ഇരുതലമൂരിയെ പോലെ, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഒന്നുകിൽ നിങ്ങൾ വിശ്വാസത്തിൽ ബൈബിൾ അടിസ്ഥാനത്തിൽ പറയുകയോ ജീവിക്കുകയോ, ഇല്ലെങ്കിൽ രാഷ്ട്രീയം പറ. ജനാധിപത്യ രാജ്യത്തിലൊക്കെ അവകാശമുണ്ടെങ്കിലും ലജ്ജയില്ലേ നിങ്ങൾക്ക്? ലജ്ജയില്ലേ? എന്നിട്ട് തിരുമേനിമാരായിട്ടിരിക്കുന്നത് ഏത് മേനിയാ തിരുമേനിയായത്? നിങ്ങൾക്കാരാണ് സ്ഥാനം കൽപ്പിച്ചതെന്ന്? നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി വിശ്വാസികളെയും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത നിങ്ങൾ ഏതടിസ്ഥാനത്തിലാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ നിൽക്കുന്നത്? ഒന്നുകിൽ നിങ്ങൾക്ക് കുപ്പായം ഊരും. ആരാ നിങ്ങൾക്ക് കുപ്പായം തന്നത്? ബൈബിളിൽ ഈ കുപ്പായം ഉണ്ടോ? ബൈബിളിൽ മഹാപുരോഹിതൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ യഹൂദനാണോ? ലേവ്യ ഗോത്രക്കാരനാണോ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ കുപ്പായം ഇട്ടിട്ട് വലിയ ഗീർവാണം നടത്തുന്നത്? അംശവടിയും കിരീടവും ഒക്കെ വെച്ച് നിങ്ങൾ രാജാവാണോ? അത് രാജകുടുംബത്തിൽ പിറന്നവനാണോ? ഒന്നുകിൽ നിങ്ങൾ ബൈബിൾ അടിസ്ഥാനത്തിൽ ജീവിക്കുക. സാധാരണക്കാരനെ പോലെ സാധാരണ വസ്ത്രത്തിൽ, അന്നത്തെ സാധാരണക്കാരൻ എന്ത് വസ്ത്രമാണോ ധരിച്ചത് ആ വസ്ത്രമാണ് ക്രിസ്തുവും ധരിച്ചത്. ദൈവത്തിന്റെ പുത്രൻ സമ്പൂർണ്ണ മനുഷ്യനായി മനുഷ്യരെ പോലെ ഉറങ്ങി, മനുഷ്യരെ പോലെ ദുഃഖിച്ചു, കല്ലറയുടെ മുമ്പിൽ കരഞ്ഞു, വിലപിച്ചു, ചെന്നു, എല്ലാം നടത്തി. നിങ്ങൾക്കെന്താ കുഴപ്പം? മേഴ്സിഡസ് ബെൻസിൽ പോകുന്നതാണോ ഇടയൻ? മെത്രാപ്പൊലീത്ത, മെട്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമെന്നേ ഉള്ളൂ. മെട്രോപ്പൊലീറ്റോസ് ഒരു സ്ഥാനപദവിയ. ഇടയൻ, ആട്, പ്രിസ്പിറ്റോറോസ് അല്ലെങ്കിൽ ബിഷപ്പ് വരെയുള്ളൂ വിശുദ്ധ ബൈബിളിൽ. ഇതിനപ്പുറം പാപ്പയും കോപ്പയും ഒക്കെ ബൈബിളിൽ ഇല്ലാത്തതാണ്. ഇത് നിങ്ങൾ സൃഷ്ടിച്ചുണ്ടാക്കിയതാ. വീണ്ടും പറയുന്നു, വിശ്വാസി അല്ലെങ്കിൽ ആടുകൾ, ആടുകളെ പരിപാലിക്കുന്ന ഇടയൻ, ഇടയനെ നിയമിക്കുന്ന ക്രിസ്പിറ്റോറോസ്, അത് വിശുദ്ധ ബൈബിളിലുണ്ട്. മൂപ്പൻ. ഇതിനു മുകളിൽ ഒരു സ്ഥാനവും പദവിയും ബൈബിളിലില്ല. പെന്തക്കോസ്തുകാരോടും പറയട്ടെ, എപ്പിസ്കോപ്പ സഭക്കാരോടും പറയട്ടെ, ഇങ്ങനെ സ്ഥാന പദവികൾ ബൈബിളിൽ ഇല്ല. ഇല്ലാത്ത പദവികൾ നിങ്ങൾ കൂട്ടിച്ചേർത്ത്, ഇല്ലാത്ത കുപ്പായങ്ങൾ തയ്ച്ച്, ഇല്ലാത്ത പദവികൾ നേടിയിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ഇതാണ് ക്രിസ്തുവിന്റെ ലാളിത്യം. ഞാൻ വിഷയം വിട്ടുപോയി എന്ന് ചിന്തിക്കരുത്. റബ്ബറിന്റെ വില കൂട്ടിയാൽ ഞങ്ങൾ ഇന്നർ കൂട്ടിയ നിങ്ങളൊരു യൂദാസ് അല്ലേ?
ഞങ്ങൾ വോട്ട് കൊടുത്തിട്ടാണ് തൃശ്ശൂർ എം പി ഉണ്ടായത്, എന്നിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടി? ഇനി നാളെ വേറെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊടുക്കുകയല്ലേ? നിങ്ങൾ യൂദാസല്ലേ? ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റ് നിൽക്കി. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നതാണ് ജനാധിപത്യം. സംസാര സ്വാതന്ത്ര്യം, വിചാരണ ചെയ്യാനുള്ള അവകാശങ്ങളൊക്കെ നിങ്ങൾ അധികാരത്തിലിരുന്ന് പെണ്ണുകേസും മറ്റേ കേസുമായി ഇങ്ങനെ ഇന്ത്യയിൽ, ലോകത്തിൽ ഇതൊക്കെ മുൻപ് സംഭവിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലുണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ അടുത്ത കാലത്ത് നിരന്തരമായ പെണ്ണുകേസുകൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇതെന്താ വല്ല ഞരമ്പൻ രോഗം വല്ലതാണോ? ഇതെങ്കിൽ ചികിത്സിക്കേണ്ടതാണ്. തങ്ങൾക്കിഷ്ടമില്ലാത്തവരെയും തങ്ങളോട് സമവായത്തിൽ പോകാത്തവരെയൊക്കെ ഏതെങ്കിലും പെണ്ണു കേസിൽ പിടിച്ചിടുക, അതതിൻ്റെ ആ കോൺട്രാവേഴ്സിയിൽ കുറേ നാൾ പോവും. എല്ലാ കാലത്തും എല്ലാ അടവൊന്നും ജയിക്കാൻ നടക്കുകയില്ല കേട്ടോ. എല്ലാ നടവും ജയിക്കുകയില്ല, ചിലതൊക്കെ തോറ്റുപോകും. ജനങ്ങൾ കേട്ട് കേട്ട് മടുത്തുപോയി. ഇനി പുതിയ എന്തെങ്കിലും അടവ് കൊണ്ടുപോകാം. ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ താറടിച്ച് കാണിക്കാനുള്ളതാണോ? ഒരു പെണ്ണുകേസ് മാത്രമേ ഉള്ളൂ. എന്താ കേരളത്തിലെ പുരുഷന്മാരെല്ലാം വെറും വൃത്തികെട്ടവന്മാരാണോ? നിങ്ങൾ ഉത്തരം പറയണം. ഇപ്പൊ തിരിച്ചും ചോദിക്കാം, കേരളത്തിലെ സ്ത്രീകൾ മുഴുവനും ആരെ ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? സ്ത്രീകളെ നിങ്ങൾ ഓർക്കണം, ഞാൻ ആരെ അടിച്ചേൽ അടച്ചാക്ഷേപിക്കുകയല്ല. കേരളത്തിലെ പുരുഷന്മാർ മുഴുവനും അധാർമികമാണെങ്കിൽ സ്ത്രീകളും അങ്ങനെ തന്നെയല്ലേ? പ്രകൃതി നിയമം അനുസരിച്ച് സ്ത്രീയും പുരുഷനുമാണ് സാധാരണ സ്വാഭാവികമായ ലൈംഗിക ബന്ധം. ഇതിനപ്പുറമുള്ളതാണ് പ്രകൃതി വിരുദ്ധ ഭോഗം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ടുപേർ ചേർന്നിട്ട് ലൈംഗിക ബന്ധം വരാതെ ഒറ്റയ്ക്കിരുന്ന് ലൈംഗിക ബന്ധം നടക്കാൻ പറ്റുമോ? ഹോമോ ആയാലും ലെസ്ബിയൻ ആണെങ്കിലും ഇതെല്ലാം രണ്ടല്ലേ? രണ്ടുപേർ ചേരാൻ നടക്കുമോ? കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം കൊടുക്കുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം എന്നിരിക്കാൻ നട്ടല്ലില്ലാത്ത ഉളുപ്പില്ലാത്ത കുറെ പത്രക്കാരും ഏതെങ്കിലും തൊലി വെളുത്ത സ്ത്രീകൾ എന്നെ ഇങ്ങനെ ഒരാൾ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞാൽ ഉടനെ അതിന്റെ പുറകെ പോകുന്ന പത്രക്കാരെ, നിങ്ങൾക്ക് അല്പം നട്ടെല്ലും ഉളുപ്പും വേണം. നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയുക, അത് തെരഞ്ഞെടുത്ത് പോവും. ഒരാൾ ഇന്ന സംഭവിച്ചോ? ലോകമുണ്ടായപ്പം മുതൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഈ അധാർമികതയുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയും ധാർമ്മികത നിലനിർത്താൻ നിങ്ങളും ഞാനും ഒരുപോലെ ശ്രമിക്കേണ്ടതാണ് ജനാധിപത്യ വ്യവസ്ഥ. എല്ലാവരെയും അടിച്ചാക്ഷേപിച്ച് പുരുഷന്മാരെല്ലാം വികൃതന്മാരാണോ? എന്താ പുരുഷന്മാർക്ക് എന്താ എന്താ വേറെ സ്വഭാവമുണ്ടോ? ഞരമ്പ് രോഗികളാണോ? എനിക്ക് പ്രേമവുമില്ല, പ്രേമിക്കുന്നവരെ ഇഷ്ടവുമില്ല, സ്ത്രീകളോടും താല്പര്യമില്ല, എനിക്ക് ഞരമ്പ് രോഗമൊന്നുമില്ല. എന്നെപ്പോലെ ഞരമ്പ് രോഗമില്ലാത്ത പലരും ഉണ്ട്, മാന്യമായി ജീവിക്കുന്നവരുണ്ട്. അടച്ചാക്ഷേപിക്കുകയല്ല. ഇവിടെ പുരുഷന്മാർക്ക് എന്താ കുഴപ്പം? നിങ്ങൾ സ്ത്രീകൾക്കാർക്കും ഒരു കുഴപ്പമില്ലേ?
നിങ്ങളുടെ വസ്ത്രധാരണം മാന്യമാണോ? നിങ്ങളുടെ പെരുമാറ്റം മാന്യമാണോ? നിങ്ങളുടെ ശൈലി നല്ലതാണോ? ഞങ്ങളെ നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞ് എന്ത് വികൃതമായ വസ്ത്രധാരണത്തിലാണ് ഇവരൊക്കെ വന്ന് പത്രക്കാരുടെ മുമ്പിൽ നിൽക്കുന്നത്? മാന്യത അല്പമെങ്കിലുണ്ടോ? നിതംബം കുലുക്കികളും ഈ ലോകം മുഴുവൻ ഞങ്ങളതാണെന്ന് പറഞ്ഞ് കുറച്ച് തൊലി വെളുത്തന്തേ മേക്കപ്പ് ചെയ്ത് തന്നതൊക്കെ പുറകെ പത്രക്കാർ നിങ്ങൾ പോകാതെ നിങ്ങൾ നിങ്ങൾ വിളിക്കുന്നിടത്ത് പോകുന്നതുകൊണ്ടല്ലേ അവരിങ്ങനെ സംഭവിക്കുന്നത്? നിജസ്ഥിതി അറിഞ്ഞ് യാഥാർത്ഥ്യബോധത്തോടെ നിങ്ങൾ പെരുമാറുക. സ്ത്രീകൾക്കും സ്ത്രീകളുടേതായ മാന്യത ഈ രാജ്യം അല്ല, ഈ രാജ്യമല്ല, ജനാധിപത്യത്തിനുണ്ട്, പുരുഷന്മാർക്കുമുണ്ട്. അടുത്ത കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ചരിത്രമല്ല, പത്രത്താളുകളുടെ നിജസ്ഥിതി നമ്മൾ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ എത്ര കേസുകൾ, അഴിമതി കേസുകൾ, അതിനേക്കാൾ കൂടുതലില്ലേ ലൈംഗികാരോപണങ്ങൾ? ഇതിനൊരു മാറ്റം വേണ്ടേ? പുതിയ തലമുറയെ നിങ്ങളെങ്കിലും മനസ്സിലാകും. എ ഐയും മറ്റ് ടെക്നോളജി ഉള്ളതുകൊണ്ട് എന്തെല്ലാം ആവിഷ്കരിക്കാം, കൃത്രിമമായിട്ട് എന്തെല്ലാം ആവിഷ്കരിക്കാം. അങ്ങനെയാണെങ്കിൽ കേരള സമൂഹം എങ്ങനെ ജീവിക്കും? എന്തെല്ലാം കൃത്രിമത്വമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, വോട്ടവകാശം വിനിയോഗിക്കാനുള്ളതുപോലെ ജനങ്ങൾക്കും ജനങ്ങളുടെ ജനാധിപത്യത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ഭരിക്കാൻ നല്ലൊരു ഭരണകൂടം ഉണ്ടാകണം. അതിന് പറയാവുന്ന ഒന്നാണ് ട്വന്റി ട്വന്റി പോലുള്ളതൊക്കെ ജനങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നതാണ്. അവർ ഇലക്ഷൻ നിന്നാൽ തീർച്ചയായിട്ടും വോട്ട് കൊടുക്കണമെന്നും ഞാൻ ഓർപ്പിക്കട്ടെ. രണ്ട്, രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും നല്ലൊരു ഭരണാധികാരിയായി വിവരവും വിദ്യാഭ്യാസമുള്ള, സംസ്കാരമുള്ള, ശാരീരികക്ഷമത നിലനിർത്തുന്ന, അത് കൃത്രിമമില്ലാത്ത, ആഢ്യങ്ങളില്ലാത്ത, നാഠ്യങ്ങളില്ലാത്ത, നേരിട്ട് ജനങ്ങളിലേക്ക് ഇടപെടുന്ന നല്ലൊരു ഭരണാധികാരിയായി നമുക്ക് പ്രതീക്ഷിക്കാം. ദൈവം മുഖാന്തരങ്ങൾ ഒരുക്കട്ടെ.